ഇനി നല്ലോണം മലയാളം പറയാൻ പറ്റും, പറയണേ.
അത് ഉമ്മ എന്തിനാ കരയണേ?
ശരിക്കും ഹേമൊക്കെ വീട്ടിൽ ഇന്ന് വിളിച്ചായിരുന്നു, പക്ഷെ പോണു. പക്ഷെ അത് സങ്കടമുണ്ടോ? കൊറേ മുടിയുണ്ടല്ലോ നിങ്ങൾക്ക്, ഞാൻ വെട്ടി കൊടുക്കട്ടെ? അപ്പൊ ഗൈസ്, ഞാൻ എല്ലാവർക്കും ബൈ ബൈ ടാറ്റ ബൈ ബൈ പറയുന്നുണ്ട്. ഇന്ന് രാത്രി ബസ് ഉണ്ടല്ലോ, അപ്പൊ ഞാൻ വേറെ സ്ഥലം പോന്നു, കണ്ണൂർ പോന്നു. അവിടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, കാണാനും. പിന്നെ കരിസ്മ ഉണ്ടായിരുന്നു അവിടെ. അവൾക്ക് ഹസ്ബൻഡ് നമുക്ക് ബസ് സ്റ്റോപ്പിൽ ആക്കി തരും രാത്രി.
പനി മാറിയോ നിന്റെ?
പനി മാറിയിട്ടില്ല, ഇത് ഭയങ്കര പ്രശ്നമുണ്ട്. ചുന്ദരി ചക്കരി, അവള് ഓട്ടോ കണ്ടപ്പോ ഭയങ്കര അവൾക്ക് വിചാരം അവള് പോവും. പാവം. എനിക്ക് പോയിട്ട് വരാം. ലിപ്സ്റ്റിക് ബൈ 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 ബൈ. ഒരു ഹഗ് ചെയ് ദേ, ഉന്നസക്ക് ഹഗ് ചെയ്. ഓയ്, ഫ്രണ്ടുക്ക് ഹഗ് ചെയ്യ. ഫ്രണ്ട് ഗോയിങ്, ജൽദി കരോ, ജൽദി ഹഗ് കരോ,
സെല്ലു
ഒരു ചെയ്, ഹഗ് ചെയ്. ഉമ്മ ചെയ്ത്, ഉമ്മ ചെയ്ത്, ഹഗ് ഹഗ്.
ഓ ഓ ഓ.
ഓ by. അവൾക്ക് ഷാഡ് കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കും ചേച്ചി എവിടെ പോയി. ശരി ജായക ठीक है വിചാര. അപ്പൊ അത് ഞാൻ നമുക്ക് വേണ്ടി ഓട്ടോ വെയിറ്റിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാരും പോവാ. കണ്ണൂര് അവള് അവിടെ ഉണ്ടെന്നെ വരാം, അവിടെ ഇല്ലെന്നെ വേറെ സ്ഥലം പോയി, പിന്നെ വേറെ സ്ഥലം പോയി. ഈ ചേട്ടാ നമുക്ക് ചേട്ടാ പേര് എന്താ?
ഷാജി.
ഷാജി. ഷാജി ചേട്ടാ നമുക്ക് വേണ്ടി അവിടെ 3 ദിവസം ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഫുൾ ദിവസം നമുക്ക് ഷാജി ചേട്ടാ നമുക്ക് കൂടെ പോപ്പി ചേട്ടാ മാതിരി ഷാജി ചേട്ടാ നമുക്ക് എല്ലാ സ്ഥലം കൊണ്ടുപോയി. Thank you so much.
Okay.
നമുക്ക് കരിസ്മക്ക് വീട്ടിലെത്തി, നമുക്ക് അകത്ത് പോവാം.
വാ വാ, let's go. Let's go. മാന്തു മാന്തു.
ഭയങ്കര ചൂടാ, ചൂടെങ്ങനെ?
ഇവിടെ ചൂടുണ്ടോ? എന്നിട്ടാണ് നീ ബ്ലാക്ക് ഡ്രസ് ഇട്ട് നടക്കണേ?
ഭയങ്കര ചൂടാ.
വേണ്ട, മാന്തും പോലെ അടുത്തത് ഇത് എന്തത് പൂച്ച ഫാമിലിയാണോ? ഹലോ.
കൊറേ ഉണ്ട്. പൂച്ചനെ അവരവരെ ഇങ്ങനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ചെടുക്കും.
പൂച്ച ഉറങ്ങിയോ? നല്ല ഉറക്കമല്ലോ.
ഹസ്ബൻഡ് ഞാൻ വീഡിയോയിൽ പഠിച്ചു വിട്ടിട്ട് ഹസ്ബൻഡ് അവൾക്ക് കരിഷ്മക്ക് മദർ ഇല്ല, അവൾക്ക് അമ്മ.
പേര്
മുമ്പ് 2 ഡേയ്സ് മുമ്പ് വയ്യ ഉണ്ടായിരുന്നു. ഞാൻ കരിഷ്മക്ക് അവിടെ വിളിച്ചായിരുന്നല്ലോ. അപ്പൊ അമ്മ വയ്യ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ
ഈ സമയത്ത്
അതാണ് ഇപ്പൊ കുറച്ച് പൂച്ച കൊറേ ഉണ്ടല്ലോ, അപ്പുറത്തെ ഇപ്പുറത്തെ ഇപ്പുറത്തെ
കൊറേ ഉണ്ട്. അതാ
ഹലോ.
കുഞ്ഞാ ഇഷ്ടായോ? പൊന്നുജ എന്താ ചെയ്യണേ? വായിടണോ? കുഞ്ഞാൻ ഇഷ്ടായോ? നീ എന്താ ചെയ്യാൻ പോണേ? ഉറങ്ങണേ?
കുഞ്ഞു വാവ വേണം.
വാവന വേണോ?
താരാട്ടോ
അപ്പൊ ഒരു പൂച്ച
പൊന്നൂസിന് പൊന്നൂസ് കൊണ്ടുപോയിക്കോ.
താരാട്ടോ താരാട്ടോ.
ഞാൻ പറഞ്ഞേ ബാവ കൊണ്ടുപോയിക്ക് പറഞ്ഞേ.
വാവനെ കൊണ്ടുപോയിക്കോ.
ഇന്നലെ ആൻസിക്ക് വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞിട്ടേ ബാബ
വാവനെ
പക്ഷെ ഞാൻ പറഞ്ഞേ ബാബോണ പറയുന്നു അല്ല എനിക്ക്
കാണിക്കുന്നുണ്ട്.
ഓ രാത്രി
വാവനെ കൊണ്ടുപോയിക്കോ പൊന്നൂസ്.
പോണോ.
രാത്രി.
ആ ഇന്നലെ നമുക്ക് അവിടെ പോയി വന്നല്ലോ.
ആ
അപ്പൊ എന്റെ ആൻസിക്ക് വിളിച്ചിട്ട് ഫോൺ വീഡിയോ കോള്, അവൾക്ക് സിസ്റ്റർക്ക് വീഡിയോ കോൾ
ആ
ആ ഞാൻ കണ്ടത്.
കാണിച്ചു കൊടുത്തു ബേബി. അപ്പൊ പറയുന്നത് ബേബി കണ്ടോ ബാബ കുഞ്ഞു വാവ പാവ ऐसा करके बोलता है, इसको बच्चा बहुत पसंद है।
ആ मैले भनेको मलाई त आफ्नै आमाको
ल इधर जाने।
എന്താ ചെയ്യണേ കൊച്ച്?
चाहिएको।
അവള് പറഞ്ഞു ശരി നീ കൊണ്ടുപോ പറഞ്ഞു. അപ്പൊ തുമ്മിച്ച് പറഞ്ഞു വേണ്ട ചേട്ടക്ക് അമ്മക്ക്
ആ ആ വേണോ?
ഭാവന വേണോ?
I am ready.
ल ल सोध्छु बिचरा थाकेको नि त।
ചേച്ചി എടുത്തു, ചേച്ചി എടുത്തു.
ल
ഞാനോ
ഹലോ, കൊറേ മുടിയുണ്ടല്ലോ നിങ്ങൾക്ക്, ഞാൻ വെട്ടി കൊടുക്കട്ടെ? ഹലോ.
ഫാൻസ് ഫാൻസ്
ആ ഓ അതെ, ആ അതെ കണ്ടോ എന്റെ ഫാൻസ് ഉണ്ട് പറയുന്നു.
അയ്യോടാ.
എന്താ വിളിച്ചേ?
ഫാൻസ്.
ആ അവിടെ ഇരിക്കട്ടെ.
ആ ഏതാ?
What is this man? They നോക്ക് മുടി അബ്ബാ
जस्तो नाना भन्नु नि, ए नाना, ए नाना,
നോക്കട്ടെ.
കാണിയ മുടി നാം കേ
ഗ്ലാമർ ഗ്ലാമർ.
ആ. ഇത്
നാം കേ വേറെ വേറെ.
त पुरा बोका भन्छ यिनीहरूलाई
എന്താ എന്താ
होइन? हुँदैन, हामीहरूले पुरा यस्तो ठुलो बोका पालेको पछाडिबाट जाँदैन।
എന്താണ് എന്താ പറ.
ഇല്ല പിന്നെ പറയാ.
അത് പറയാ.
നമുക്ക് അവിടെ
ഒന്നും വിചാരിക്കണ്ടേ.
മൂവിക്ക് വില്ലൻ ഉണ്ടല്ലോ, വില്ലന് വില്ലന് ലോങ് ഹെയർ അങ്ങനെ.
ആ ആ അതന്നെ.
യാ നേപ്പാള്
അത് അത് അതന്നെ നേപ്പാളിലാ.
നേപ്പാൾ nepali വില്ലൻ, nepali മൂവീസ് കാണുമ്പോ മനസ്സിലാവും.
ഓ ആ.
മനസ്സിലാവും. അങ്ങനെ ഇവര് ഈ മുടി ഇവരൊക്കെ ഉണ്ടായിനി, ഇപ്പൊ കട്ടാക്കിയതാണ് ഞാൻ പറഞ്ഞു.
ആനെ കട്ടാക്കിയതാ.
ആ പഴയ ട്രെൻഡല്ലേ ഇപ്പൊ പുതിയ സിനിമ പഴയ ട്രെൻഡല്ലേ.
ചൂട്.
ഏതാ എന്തേ ലൈക്ക്
ആ ഇനി എല്ലാം എനിക്ക് ബോയ്സ് ഇതുണ്ടല്ലോ, ഫാൻസ് ഉണ്ടല്ലോ, സബ്സ്ക്രൈബർ ഉണ്ട്.
അതാണ് ഒരാള് വാ സായിദ് ഷാഹിദ് വാഹിദ്.
ഹലോ, എന്താ പേര് നിന്റെ? വാഹിദ്, സാഹിദ്, വാഹിദ.
അതിനും വരുന്നുണ്ട്.
എന്റെ അമ്മേ.
എല്ലാരും ഫ്രണ്ട്സാ.
ഏ?
അറിയില്ലേ?
എല്ലാം.
വീഡിയോസ് എല്ലാം കാണാറുണ്ട്. നല്ല അടിപൊളി. ഗൾഫിൽ പോന്നേ?
ഹലോ.
ഞാൻ നാളെ പോന്നേ.
ആ ഇന്ന് പോവൂ, നാളെ പോവും.
നാളെ പോ. ആ കുറച്ച് വെള്ളം തൊട്ടാ. ആ തരാം. വാ കുടിച്ച്.
ഹലോ, ഇത് ചേട്ടാക്കനെ ഹലോ പറ എല്ലാരും.
ആ അത് പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ചേട്ടൻ Hi guys. Happy birthday.
എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം,
എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം,
ഭീഷണിയുടെ സ്വരം ഉണ്ടല്ലോ.
ഷെയറും ചെയ്യണം, ഷെയറും ചെയ്യണം.
അതെ, ആ
ലോറിന്റെ മെയിൻ ഡ്രൈവർ,
ഹായ്
ലോറിക്ക് മെയിൻ ഡ്രൈവർ.
ഹായ്.
ഞാൻ എൻ്റെ സബ്സ്ക്രൈബറൊക്കെ വീട്ടിൽ എത്തിട്ടോ.
പിന്നെ എന്റെ ഫ്രണ്ടാണ്
അവൾക്കും കരിഷ്മക്കും ഫ്രണ്ടും ഉണ്ട് കേട്ടോ.
അത് ഇവിടെ ഒന്ന് പറയണേ.
കൊറേ ദിവസം വിളിച്ച്.
ഓ, ഇവിടെ ഒന്ന് പറയണേ.
ആ ഇന്നലെ നമുക്ക് വീഡിയോ ഫോട്ടോ ഇത് ചെയ്തല്ലോ.
ആ
അത് എന്താ ഫോട്ടോ മെൻഷൻ ചെയ്താലും അപ്പോതാ അവൾക്ക് മനസ്സിലായി. ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്റെ സബ്സ്ക്രൈബർ ആരാ? നീയാ? ആ, ദേ എന്റെ സബ്സ്ക്രൈബർ.
ഇരിക്ക് ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
അയ്യോ, ഇത് കവർ കൊടുക്കോ?
കുഞ്ഞില്ല, എനിക്ക് വരാൻ കഴിയുന്നില്ല, അതാണ്. എന്തുണ്ട്?
ആ പിന്നെ നെക്സ്റ്റ് മന്ത് അവൾക്ക് മാരേജ് ഉണ്ട് 19-ല്.
19-ാം തീയതി.
അപ്പൊ എനക്ക് വിളിച്ചായിരുന്നു. പക്ഷെ എനക്ക് ഇങ്ങനെ കണ്ണൂരിലെ ഈ വീട് കൊണ്ട് എനക്ക് അറിയില്ലല്ലോ, അവൾക്ക് ഫ്രണ്ട് ഉണ്ട് അറിയില്ലേ.
19-ഉം 20-ആ.
ഇന്നലെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോസ് മെൻഷൻ, അവള് ഫോട്ടോ ഇട്ടായിരുന്നു. അപ്പൊ എനക്ക് മെൻഷൻ ചെയ്തപ്പോ അപ്പൊ അവള് മെസ്സേജ് ചെയ്തായിരുന്നു അല്ലേ എന്റെ ഫ്രണ്ട് കരിഷ്മ പറയുന്നത്. അപ്പൊ ഞാൻ രാവിലെ കരിഷ്മക്ക് ഫോട്ടോ കാണിച്ചു, നിന്റെ ഫ്രണ്ട് ആ പറയുമ്പോ അവൾ പറഞ്ഞു ആ എന്റെ ഫ്രണ്ട് ഉണ്ട് എന്റെ വീട്ടിൽ
ഇത് പറയാൻ മറന്നുപോയി. അത്
കൊറേ വിളിച്ച് എത്രയായി, എനിക്ക് വരാൻ കഴിയില്ല, കുഞ്ഞി ചെറുതില്ലേ ആ ടൈം. അപ്പൊ ഈ ഇവര് അങ്ങോട്ട് വരാനില്ലല്ലോ, എനിക്കറിയണ്ടേ.
പോയില്ലോ.
അത് കുഴപ്പമില്ല, പറഞ്ഞാ മതി. നല്ല ഫുഡ് കഴിക്കും. ഏതൊരു ഫുഡാ കാണിക്കുന്നത് അത് കഴിക്കും.
ഞാൻ
ഇല്ലേ, അടിപൊളി ഫുഡ്.
പോട്ടെ.
കണ്ണൂർക്ക് ഫുഡ് ഉണ്ടായിരുന്നല്ലേ? ലാസ്റ്റ് ടൈം കാലിക്കറ്റ് ഫുഡ് കാണിച്ചു. പക്ഷെ ഇന്ന് കണ്ണൂർ പോണേ.
പോന്നു ചേട്ടാ.
അയ്യോ, ആ ശരി ശരി ശരി. ലാസ്റ്റ് ടൈം കണ്ണൂർക്ക് ഫുഡ് എല്ലാവർക്കും കാണിച്ചു. അപ്പൊ ഇന്ന് ഞാൻ
അവാ
നിക്കേ ഇല്ല, ലാസ്റ്റ് ടൈം കാലിക്കറ്റ്ക്ക് ഫുഡ് എല്ലാവർക്കും കാണിച്ച. അപ്പൊ ഇന്ന് കണ്ണൂർക്ക് ഫുഡ് കാണിക്കാൻ എനക്ക് ചോദിച്ചായിരുന്നു, കണ്ണൂർക്ക് ഫുഡ് കഴിച്ചോ ചോദിച്ച. അപ്പൊ ഞാൻ പറയും ബിരിയാണി കഴിച്ചു, വേറെ കഴിച്ചില്ല പറഞ്ഞു. അപ്പൊ ഇന്ന് ഇങ്ങനെ എൻ്റെ അവൾക്ക് വീട്ടിൽ വരുമ്പോ ഉമ്മി എന്താ അടിപൊളി ഫുഡ് ഉണ്ടാക്കി, ബീഫ്, ചിക്കന്, പൊറോട്ട, നൈസ് പത്തിരി, പിന്നെ നെയ്ച്ചോറ് എല്ലാം നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കഴിച്ച് കഴിഞ്ഞ് വയറ് തിന്നറിന് ഫുള്ളായിട്ടുണ്ട്. അയ്യോ, പിന്നെ കാണിക്കിന് മറന്നു പോയി, വിശന്നിട്ട് വയ്യ ഉണ്ടായിരുന്നു കഴിച്ചു. ഞാൻ എവിടെ ചള്ളാനും വിശക്കും. അപ്പൊ ദേ ഇപ്പൊ നമുക്ക് വീട്ടിൽ പോകണം, അവിടെ കരിഷ്മക്ക് വീട്ടിൽ പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോ പോകണം? 10 മണി പോവാല്ലേ? 10, 10:30.
അതെ, വിളിക്കും പോവാം.
അപ്പൊ നമുക്ക് അവിടെയുള്ള ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പ് പോന്നു. അവൾ നമുക്ക് എനിക്ക് ഡ്രോപ്പ് ചെയ്യും.
ഡ്രോപ്പ് ചെയ്യാനും വരും. ഞാനും വരും കേട്ടോ.
പിന്നെ നെക്സ്റ്റ് മന്ത് അവൾക്ക് മാരേജ് ഉണ്ടോ, എനക്ക് വിളിച്ചിട്ടുണ്ടോ. അപ്പോൾ ഞാൻ നമുക്ക് വരുന്ന പട്ടില്ല ആരില്ല. പക്ഷെ ഇന്ന് വന്നല്ലോ, അതേ സന്തോഷമായി അല്ലേ?
പിന്നെ
ഉണ്ടോ ഇല്ലേ? അവള് കുറച്ച് പെനിക്കുണ്ടായിരുന്നല്ലോ കേട്ടോ. ഞാൻ വന്നില്ല പറഞ്ഞിട്ട് പെനിക്കുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഇന്ന് സന്തോഷമായി. അപ്പൊ എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം. അമ്മമ്മോ ഞാൻ കാലിക്കറ്റ് കണ്ണൂർ വന്നു. എത്ര ആൾക്കാരുണ്ടായിരുന്നു. അയ്യോ, ഒരു ചേച്ചി ഉണ്ടായിരുന്നു ബീച്ചിൽ കണ്ടു പറഞ്ഞു എനിക്ക് ഭയങ്കര ടെൻഷനും വരുമ്പോ നിന്നെ എന്റെ വീഡിയോസ് കാണും, അപ്പൊ അവൾക്ക് ടെൻഷനൊക്കെ മാറി പോകും പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു ഭയങ്കര നല്ലതാണ്.
വീഡിയോ
ഞാൻ എപ്പം ടെൻഷൻ വരുമ്പോ നിന്റെ വീഡിയോസ് കാണും പറഞ്ഞു. എനിക്ക് അത് കിട്ടുമ്പോ എനിക്ക് സന്തോഷമായി. നമുക്ക് സ്വന്തം വീഡിയോ കാണുമ്പോ ചിരി വരും. വീഡിയോ എടുക്കുമ്പോ കുഴപ്പമില്ല, അത് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് നോക്കും, എനിക്ക് ചിരി വരും, എനിക്ക് നാനും വരും, അയ്യേ ഞാൻ ഇങ്ങനെ സംസാരിക്കല്ലേ പറഞ്ഞേ, ചിരി വരും. പക്ഷെ ആൾക്കാർ അങ്ങനെ പറയുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം.
നല്ല സബ്സ്ക്രൈബ് ആണ്.
സബ്സ്ക്രൈബ്.
അപ്പൊ ഉമ്മി പറയും
അള്ളാ, എന്നെ എടുക്കല്ലേ,
ഉമ്മക്ക് ഭയങ്കര നാണം.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു.
ഭയങ്കര മടിയാ.
അപ്പൊ ഇന്ന്
പറയുമ്പോ
നല്ല വീഡിയോസാണ്, നല്ലതാണ്. ഇനി നല്ലവണ്ണം മലയാളം പറയാൻ പഠിക്ക പറയണേ.
അത് ഉമ്മ എന്തിനാ കരയണേ?
കരയല്ല, എനിക്ക് തണുപ്പ് പിടിച്ചിട്ടേ കഴിയുന്നില്ല.
പാവം വീട്ടിക്ക് പണി ഇത് നടക്കുന്നുണ്ട്. അവൾക്ക് മാരേജ് അല്ലേ, അപ്പൊ വീട്ടിക്ക് പെയിന്റിങ് ടൈൽസ് ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഭയങ്കര പൊടിയുണ്ടോ, പൊടി വരുമ്പോ എല്ലാവർക്കും ജലദോഷം വയ്യാവുണ്ടോ.
ക്ലീനർ ആവശ്യം പറഞ്ഞാ വിളിച്ച് വരും. ക്ലീനർ ആവശ്യം പറ.
അടുത്ത ഉണ്ടല്ലോ ഞാൻ വരാന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ. ആ അത് തമ്പായി പ്രാർത്ഥിക്കുന്ന തമ്പായി കേട്ടോ.
എമർജൻസി ആയിട്ട് ഞാനുണ്ട്, എന്നെ വിളിക്കണം കേട്ടോ. ഞാൻ റെഡിയാക്കി.
അപ്പൊ എല്ലാവർക്കും നമുക്ക് എൻഡിങ് എനക്ക് ഉമ്മി പറയും.
അതന്നെ
ഉമ്മ എന്താ ഞാനെന്താ
ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
എല്ലാം ചെയ്യണോ, സപ്പോർട്ട് ചെയ്യണോ?
ആ ഉപ്പ പോയി അല്ലേ?
ഞാൻ ഇപ്പൊ പോയി,
മീറ്റിംഗ് ഉണ്ടായിരുന്നു.
മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ് ഉണ്ട്.
ഉപ്പ അടിപൊളിയായിരുന്നു, എടുക്കായിരുന്നു.
ആ ഉപ്പ അടിപൊളി.
അതെ, ശരി, സന്തോഷമായല്ലോ എല്ലാവർക്കും അല്ലേ?
അപ്പൊ ഭയങ്കര ഇഷ്ടായി, എനക്കും സന്തോഷമായി.
ഉമ്മക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, nepali
നമുക്ക് ഇല്ലന അവള് ഭയങ്കര പെനിക്കുണ്ടായി, അവൾക്ക് വിഷമമായി പോയി. അപ്പൊ അവള് വിചാരിച്ചു ഞാന് കരിഷ്മന്റെ വീട്ടില് വന്നോ.
ഞാൻ വിചാരിച്ചു കരിഷ്മന്റെ വീട്ടിലായിരിക്കും പോയിട്ടുണ്ടാവാൻ. അപ്പൊ അവിടെ ഇങ്ങോട്ടേക്ക് അടുത്തല്ലേ, അപ്പൊ അങ്ങനെ പറഞ്ഞതാ.
അപ്പൊ എന്റെ വീട്ടില് വന്നില്ലല്ലോ, അവൾക്ക് വിഷമം. അപ്പൊ ആരില്ലല്ലോ അവൾക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞു കരിഷ്മന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നൂടെ, അവിടെ വരെ വന്നല്ലോ.
ആ അത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ, അറിയില്ലല്ലോ നിങ്ങളൊന്നും ബന്ധം.
ആ ഇല്ലില്ല, ആ അങ്ങനെ. അല്ല, ഉമ്മ കാണലുണ്ടല്ലോ. അപ്പൊ ഉമ്മ കാണുമ്പോ കാണും.
അല്ല, ഉമ്മ ടെൻഷനൊക്കെ വരുമ്പോ ജസ്റ്റ് ഫസ്റ്റ് വീഡിയോ ആണല്ലോ നിങ്ങളെ.
ആ ടെൻഷൻ വരുമ്പോ അല്ല, ടെൻഷൻ വരുമ്പോ എന്തിനാ കാണണേ?
ഞാനതേ നോക്കലുള്ളൂ. അല്ല, കുറച്ച് ചിരിക്കാലിരുന്നിട്ട്.
ദേഷ്യം
ചിരിക്കാലോ, റിലാക്സ്
മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ
അതെ,
ആക്കാലോ.
അതാണ്.
ചിലരത് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട് അങ്ങനെ ഒരു പറയുമ്പോ
ആ അല്ല, പിന്നെ വേറെ വ്ളോഗൊന്നും അങ്ങനെ ആരും നോക്കാൻ നിൽക്കും. ഇത് ഫാമിലി വ്ളോഗ്സ് വെച്ചാൽ ഇത് ഉമ്മമാർക്ക് സ്പെഷ്യലാ, മനസ്സിലായില്ലേ?
അതാണ്. ആ ഇപ്പൊ നോയമ്പ് തന്നെ തിരക്ക്, കുറെ വീട് മിസ് ചെയ്യുന്നു തോന്നല്ലേ? നോയമ്പിന്റെ അതിന് കുറെ വീട് മിസ് ചെയ്യില്ലേ?
ആ നൊയമ്പുല് വീഡിയോസ് കാണില്ലല്ലോ, കൊറേ വീഡിയോസ് ഉണ്ട്, എല്ലാം
അവനെ കണ്ട പഞ്ചാബോട്ടുള്ള വീഡിയോ ഉണ്ടോ?
ആ നോൻപില് നോക്കല് കുറവാണ്.
ആ, നോക്കാൻ പറ്റില്ലല്ലോ, അതാണത്.
ആ നോയമ്പില് എഴുതൂല, കാണൂല.
അതിൽ ടൈം ഉണ്ടാവില്ല.
ആ
ഒന്നിന് മെയിൻ.
ഓരോ നിസ്കരിക്കലും
ആ ഇനിയിപ്പോ വെക്കേഷൻ കഴിയണ വരെ അമ്മമാർക്ക് ബിസി ആയിരിക്കും. അപ്പൊ വീട്ടിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ പിള്ളേരെയൊക്കെ.
പിന്നെ ഇതില് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതില് അടിപൊളി ഉണ്ടായിരുന്നു.
നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്.
കൊറേ ഫുഡ് ഉണ്ടാക്കി.
തട്ടല്ല ഇട്ടിട്ട് ഇത് ഇത് മുബാർക്ക് പറഞ്ഞില്ലേ?
ഇതാണ്
ആ, ഇത് പറഞ്ഞല്ലേ നീ.
അപ്പൊ എല്ലാവർക്കും good night, tata, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, എനിക്ക് എല്ലാ സബ്സ്ക്രൈബറും ഫാമിലി വീഡിയോസിലെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. ലൈക്ക് കുറവുണ്ട്. അപ്പൊ ഇന്ന് രാത്രി ഞാൻ ഇങ്ങനെ പോവും ബസ്സിൽ. അപ്പൊ നാളെ നമുക്ക് എല്ലാവർക്കും അങ്കമാലിയിൽ കാണാം. അപ്പൊ ശരി, എല്ലാവർക്കും bye bye, good night.
അത്ര ഉണ്ടാവും.
Kerala Second biggest ഫെസ്റ്റിവലോ ഏഷ്യയിൽ.
ഉമ്മി ബൈ പറയുന്നുണ്ട്. എല്ലാവരും ബൈ ബൈ പറഞ്ഞേ.
എല്ലാരും പറഞ്ഞ
എന്താ സംഭവം?
എല്ലാവരും bye bye, bye bye, bye bye.
Thrissur Pooram festival.
Karishma bye bye,
Bye.
Bye bye.
Karishma എടുത്ത് നോക്ക്.
bye bye, എല്ലാവരും ബൈ ബൈ. അടുത്ത പിന്നെ നമുക്ക് ഇതുണ്ടല്ലോ, ആൾക്കാർ ഇല്ലോ, ബീച്ചുണ്ട്, അടുത്ത ബീച്ചുണ്ടോ?
ഏതുണ്ട് ഏതുണ്ട് പറ. ഏ, ആ ആ.
നിനക്ക് അറിയില്ലേ ആൾക്ക് വീട് കാണും.
ഇപ്പൊ നീ ഒറ്റ അടുത്ത് പറഞ്ഞ പിള്ളേര് ഇപ്പൊ അങ്ങനെ പറയുള്ളൂ, അതുണ്ട് ഇതുണ്ട്.
ആ ആ ബീച്ചുണ്ട് കേട്ടോ, ബീച്ചുണ്ടായിരുന്നു.
നമ്മളെടക്കിടക്ക് വർത്താനം പറയും.
ആ.
പിന്നെ അവിടെ കടലിൽ ഫിഷിങ് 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 ഉണ്ടായി.
ആ.
എനിക്ക് ഫിഷിങ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടം. പിന്നെ നമുക്ക് അവിടെ വരുമ്പോൾ വൈകിയായില്ലോ. അപ്പൊ അവള് ഫിഷിങ് കുറേ ഫിഷിങ് ചെയ്യൂട്ടോ. അവളില്ല, അവനല്ലേ അവൻ
പറ്റാണെങ്കിൽ മെയിലൊന്നും വരാൻ നോക്കാം കല്യാണത്തിലേ.
ആ കല്യാണത്തിന് എന്തായാലും വരണം.
കാരണം അത് വേറൊരു പരിപാടി ഏറ്റുപോയി.
എന്തായാലും വരണം.
അപ്പൊ അത് ഫാമിലി ആയിട്ടാ ഒരു ട്രിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടത് അത് ക്യാൻസൽ ആവണമെങ്കിൽ നമ്മൾ വരാൻ നോക്കാം.
നല്ല രസമുണ്ടാവും, എന്തായാലും നിർബന്ധമായി വരണം. ഫോണ് വിളിക്കാം.
ഒരാളുടെ വീട്ടിൽ കയറാനുണ്ട് നമുക്ക് മറ്റേ, അല്ലേ? അത് പേരെന്നത് ഹേമയുടെ.
മാക്സിമം ക്യാൻസൽ ആക്കാൻ നോക്ക്.
ഹേമ ഹേമ
അത് ക്യാൻസൽ ആക്കല്ലേ.
നല്ല രസമുണ്ടാവും, വരണം.
ചാച്ചൻ സൗദിയിൽ നിന്ന് വന്നാണേ, ലീവിന് വന്നാ. അപ്പൊ പുള്ളിയുടെ പ്ലാൻ അതൊക്കെ. അപ്പൊ അതുകൊണ്ടാ.
ഓ അങ്ങനെ.
ഹേമാക്ക് ഞാൻ പറയും സോറി ട്ടോ.
ഹേമയല്ലേ?
ഹേമ ഹേമ ആ ഹേമ.
ആ.
ശരിക്കും ഹേമക്ക് വീട്ടിൽ ഇന്ന് വിളിച്ചായിരുന്നു, പക്ഷെ പോണു. പക്ഷെ അത് സങ്കടമുണ്ടോ. അപ്പൊ അടുത്ത നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോ അടുത്ത നെക്സ്റ്റ് ടൈം സ്ട്രേറ്റ് ഹേമ, പിന്നെ അവൾക്ക് ഈ വീട്ടിൽ വരാം.
അല്ലേ.
രണ്ട് വീട്ടിൽ മാത്രം. നെക്സ്റ്റ് ടൈം വേറെ വീട്ടിൽ വേണ്ട. പിന്നെ കരിഷ്മക്ക് വീട്ടിൽ മൂന്ന് വീട്ടിൽ, 1 2 3 ആ വീട്ടിൽ വരും അല്ലേ?
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.